പാടില്ല. ഇതൊക്കെ ഒരു യഥാർത്ഥ സമസ്തക്കാരന്റെ മനസ്സിന് ഒരിക്കലും നാവുന്നില്ല, ചിന്തയിൽ പോലും വരാൻ പാടില്ല ഈ ചിന്ത, ഈ വാക്കുകളൊന്നും. കേക്ക്.
ഇനിയിപ്പോ കുറച്ച് സമയം ഇപ്പോ ഈയിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ചിലതൊക്കെ പരിഗണിക്കും, കേൾക്കും എന്നൊക്കെയാണ്. കാരണം ഇമേജ് അത്രമേൽ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്.
ആരെ പറയണ്ടേ?
നിങ്ങൾ സമസ്ത ശുദ്ധീകരണം എന്ന് പറഞ്ഞോ? അശുദ്ധിയല്ല നടന്നത്?
അശുദ്ധി.
പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ?
സമസ്ത നടന്ന അശുദ്ധിയാണെന്ന് എന്ത് വാക്കാണ് ഇതൊക്കെ? ഇതൊക്കെ പറയാൻ മാത്രം ഹക്കീം ഫൈസി ആയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും ആയിട്ടുണ്ടോ? ഈ ഹക്കീം ഫൈസി ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ ആരെങ്കിലും പോയി തിരുത്തി കൊടുക്കോ? ഇത് ഹക്കീം ഫൈസി ഇത് നിങ്ങൾ പറയില്ലേ എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞ ഓൻ കമ്മ്യൂണിസ്റ്റുകാരൻ, ഓൻ പാണക്കാട് വിരോധി, ഓൻ ലീഗ് വിരോധി, ഓൻ നാട്ടിലെ ഫിതനക്കാരൻ അല്ലെ? എല്ലാ നാട്ടിലും ഇന്നത്തെ ഇതൊക്കെ പറയേണ്ട ആൾക്കാരുടെ അവസ്ഥ എന്താ പറയുക? നാട്ടിൽ പോയാലാവട്ടെ എവിടെ പോയാലാവട്ടെ ഒരു ഒറ്റപ്പെടുത്തലും ഒരു കുറ്റം പറച്ചിലും ഈ ആൾക്കാരോട് നേരിട്ടൊരാളും സംസാരിക്കൂല. ഒന്ന് നമ്മളെ മുമ്പിൽ നിൽക്കുമ്പോ ആ റാത്തല്ല സന്തോഷല്ലേ, നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഓ മറ്റതാ, ഓ ചജറേ, ഓ ലീഗ് വിരോധിയാ. മുഖാമുഖം നിന്ന് സംസാരിക്കാൻ ആ കുട്ടികൾ വരുമോ? ഹക്കീം ഫൈസി ഈ പറഞ്ഞൊരു വാക്ക് ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചാണ്. ബാക്കി ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയിൽ ലീഗിന് വേണ്ടി രാഷ്ട്രീയം മാത്രം പറഞ്ഞ ആൾക്കാരുടെ വിഷയം നമുക്കത് ഓലെ വിടാ, ഓൽക്കത് വിഷയമല്ല. ഓൽക്ക് മെയിൻ ഭൗതികമായ താല്പര്യം പലതും, നമുക്കതല്ലല്ലോ. നമ്മൾ എന്തിനാണ് ബഹുമാനപ്പെട്ട സമസ്തനൊപ്പം നിൽക്കുന്നത്? നമുക്ക് സംഘടനാ സെറ്റപ്പിനുമാണെങ്കിൽ ഇവിടെ AP കാരില്ലേ, ഇവിടെ മുജാഹിദേരില്ലേ, ഇവിടെ ജമാഅത്തേർ, വേറെ എത്ര എത്ര സംഘടനക്കാരുണ്ട്. നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം നേടാൻ എന്തിന് സമസ്ത എന്തിനാ അല്ലെ? നമുക്ക് ആത്മീയമായിട്ടൊരു വഴിയുണ്ട്. അതിന് ബഹുമാനപ്പെട്ട സമസ്ത വേണമെന്നുള്ള നമ്മളെ വിശ്വാസം, നിർബന്ധ വിശ്വാസമല്ല, ഞങ്ങളെ അനുഭവമാണ് അതെന്ന്. ഇയാൾ വാക്കേക്കി.
പഴയ കാലത്തുണ്ടായിരുന്ന സമസ്ത എന്ന് പറയുന്നത് സമസ്ത നേതാക്കന്മാർ രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെയും മതസംഘടനയായിട്ട് സമസ്തയും അംഗീകരിച്ചു പോയിരുന്ന കാലഘട്ടം. ഇപ്പൊ നേതൃത്വം മാറി, അവർക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാം.
പാണക്കാട് കുടുംബവും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലേക്കൊന്നും ഒന്നും
ഒന്നും പോരുത്. കേക്ക്.
ഹക്കീം ഫൈസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുമ്പേ മനസ്സിലാക്കി എന്റെ ശരീക്ക് കൂടിയാണ്.
ആ ശരിക്കാണ്.
ഹക്കീം ഫൈസിയെ സംബന്ധിച്ച് നേരത്തെ നമുക്ക് അദ്ദേഹം ഈ തീരുമാനത്തിന് വിധേയനാകേണ്ട ആൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ തീരുമാനം വരുന്നതിന്റെ 4 ദിവസം അദ്ദേഹത്തിന്റെ എല്ലാ കക്ഷിക്കാരും
ഇത് നോക്കിങ്ങളെ അല്ലേ? അയാൾ ആ തീരുമാനത്തിന് വിധേയപ്പെടേണ്ട ആളാണെന്ന് ആരെ പറയണ്ടേ? പുത്തനായ ഉസ്താദ് പറയാ. ഇതേ പുത്തനായ മൊയ്തീൻ ഫൈസി ഉസ്താദ് ആരെ കൂടെ പോയി നിൽക്കുക? ഹക്കീം ഫൈസിന്റെ ആൾക്കാരെ കൂടെ പോയി നിൽക്കുക. ഇതൊക്കെ തിരുത്തിക്കണ്ടേ? പ്രായം നോക്കണ്ട. ഞാൻ പറഞ്ഞതോ, സമസ്തക്കെതിരെ കുട്ടിയായാലും വലിയ ആളായാലും സമസ്തക്കെതിരെ പറഞ്ഞ സമസ്തക്കാരൻ പറഞ്ഞു ഞങ്ങൾക്ക് നോക്കിയിരിക്കാൻ കഴിയൂല. അത് പറയാൻ നീ ആരെന്ന് ചോദിച്ചാൽ ഓരോരുത്തരും ഞാൻ ഒന്ന് മറുപടി പറഞ്ഞ വിഷയം തരോ? ഓർമ്മ വെച്ച കാലം മുതലേ സമസ്തക്കാരനാണ്. ഒരിക്കൽ പോലും ബഹുമാനപ്പെട്ട സമസ്തയോട് മോശപ്പെട്ട ചിന്ത ഈ കാലപ്പിൽ വന്നിട്ടില്ല, വന്നിട്ടില്ല. പിന്നെ എന്ത് എനിക്ക് പറഞ്ഞൂടെ? എനിക്ക് പറഞ്ഞൂടെ?
ഞാൻ പറയും, നമ്മളെന്ത് വേണം? നമ്മളെ സമസ്ത നേതൃത്വം ഒരു കാര്യം പറഞ്ഞു, അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം നമ്മളേക്കൊന്ന് വരാൻ പാടില്ല. അത് അവസാന വാക്കാണ്. PMA ഇസ്ലാം ലീഗിന്റെ പ്രസിഡന്റ് പറഞ്ഞ അനുസരിക്കണമെന്ന് പറഞ്ഞ പോലെയല്ല. സമസ്തന്റെ നേതൃത്വം പറഞ്ഞാൽ അത് ചെറിയൊരു സംഘടനയല്ല, അത് സംഘടനയല്ല, അത് അള്ളാഹുവിന്റെ ദീനിന്റെ നേരായ രൂപമാണ്. അത് തൊള്ള കൊണ്ട് പറഞ്ഞ വാക്കല്ല, അത് ഞങ്ങൾ സമസ്തക്കാരുടെ അനുഭവമാണ്. അതിന് AP കാരെന്നല്ല, മുജാഹിദരെന്നല്ല, സമസ്തക്കാരെന്നല്ല, സംസ്ഥാനക്കാരെന്നല്ല, ആര് പറഞ്ഞാലും ഞങ്ങൾക്കത് വിഷയമല്ല. ഞങ്ങൾക്ക് സമസ്ത രസാണ്, അത് ആനന്ദാണ് സമസ്ത, ആവേശമാണ് സമസ്ത, അല്ലെ? അപ്പൊ ഞങ്ങൾ സമസ്തനെ അറിഞ്ഞ ഒരാൾക്ക് സമസ്തക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ കേട്ടുക്കാളം മനസ്സ് പോലും ഉണ്ടാവൂല. അള്ളാഹുവിന്റെ റസൂലിനൊരു മുള്ളു കുത്തിയാൽ പോലും ഞാനല്ലേ ഞങ്ങൾ ഇഷ്ടപ്പെടൂലേ എന്ന് പറഞ്ഞ സ്വഭാവത്തിനെ പോലെ സമസ്തക്കെതിരെ ഒരു വാക്ക് ഓർമ്മ കേട്ടാൽ സമസ്തക്കാർ ഇതുപോലെ പറയും. ഇനി ആ ഇതുവരെ പറഞ്ഞ വാക്കിലെ ആർക്കെങ്കിലും, ഞാനിപ്പോ കുവൈത്തിലുണ്ട്, ഈ കുവൈത്തിലെ ഏതെങ്കിലും KMCCക്കാർക്കോ ലീഗുകാർക്കോ സുഹാബിക്കോ ഹുദവിക്കോ വാഫിക്കോ ഞാൻ പറഞ്ഞ വിഷയത്തിൽ തെറ്റെന്നാണ് എന്റെ നമ്പർ നിങ്ങൾക്ക് തരാം, ഞാൻ അവർ വന്ന് സംസാരിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.